ഒരാൾ മരിക്കുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ആളുടെ ചലനമറ്റ ശരീരത്തെയാണ്. ആളുടെ ഹൃദയമിടിപ്പ് നിൽക്കുന്നു, രക്തം കട്ട പിടിക്കുന്നു. അങ്ങനെ പല ശാരീരികമായിട്ടുള്ള ചേഞ്ചുകൾ, വ്യതിയാനങ്ങൾ ആ ഒരു അവസ്ഥയിൽ ശരീരത്തിന് സംഭവിക്കുന്നു. പ്രിയപ്പെട്ടവരും ഉറ്റവരുമാകട്ടെ കരയുന്നു. ചില ആളുകൾ ഓർമ്മകൾ അയവിറക്കുന്നു. കുറച്ചു നേരം കഴിയുമ്പോൾ പല സംസ്കാരങ്ങളനുസരിച്ച് ശവസംസ്കാരം, അതായത് ഫ്യൂണറൽ നടക്കുന്നു. അതോടെ മരിച്ച ആൾ ഓർമ്മയാകുന്നു. എന്നാൽ ആത്മാവോ? ഹിന്ദു സംസ്കാരത്തിൽ മരണമെന്നത് അവസാനമല്ല, അതൊരു പുതിയ യാത്രയുടെ തുടക്കമാണ്. മരിച്ചു കഴിഞ്ഞാൽ ആത്മാവ് എങ്ങോട്ടാണ് പോകുന്നത്? ആദ്യത്തെ പതിനാറ് ദിവസങ്ങൾ അതിനൊരു വഴികാട്ടിയാണ് എന്ന് വേണം പറയാൻ. ഈ ഒരു വീഡിയോയിൽ ഹിന്ദു സംസ്കാരം പ്രകാരം ഒരാത്മാവ് മരിച്ചു കഴിഞ്ഞ് ആദ്യത്തെ പതിനാറ് ദിവസം എങ്ങനെ പിന്നിടുന്നു, എന്തൊക്കെ കാണുന്നു, കേൾക്കുന്നു, മനസ്സിലാക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ പല ബുക്കുകളിൽ നിന്നും ഓൺലൈനായിട്ടുള്ള സോഴ്സുകളിൽ നിന്നും റെഫറൻസ് എടുത്തിട്ട് വ്യൂവേഴ്സിന് ഏറ്റവും സിമ്പിളായിട്ട് മനസ്സിലാവാൻ പറ്റുന്ന രീതിയിലാണ് അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. എന്തെങ്കിലും തെറ്റുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ നിങ്ങൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ ദയവായി കമന്റ് ചെയ്യുക, ക്ഷമിക്കുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഹിന്ദുമതത്തിൽ പരമ്പരാഗതമായി ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്ന് കാലിന്റെ പെരുവിരലുകൾ തമ്മിൽ ബന്ധിക്കുക എന്നതാണ്. ഇത് വളരെ പ്രധാനമാണ്. കാരണം ശരീരം വിട്ടിറങ്ങിയ ജീവൻ വീണ്ടും ആ ജീർണിച്ച ശവശരീരത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കുവാൻ ശ്രമിക്കും. ഈ ശരീരം ഞാനല്ല എന്ന അവബോധത്തിൽ ജീവിച്ചിട്ടില്ലാത്ത ഒരു ജീവൻ മരിച്ചു കഴിയുമ്പോൾ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ദ്വാരത്തിൽ കൂടെ ഉള്ളിലേക്ക് തിരികെ പ്രവേശിക്കാൻ ശ്രമിക്കുന്നു, പ്രത്യേകിച്ച് മൂലാധാരത്തിലൂടെ. മൂലാധാരത്തിൽ ജീവൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. മരിച്ചു കഴിഞ്ഞ് ശരീരം തണുക്കുമ്പോഴും ഏറ്റവും അവസാനം ചൂടുണ്ടാകുന്ന ഭാഗം മൂലാധാരമാണ്. ഇതുകൊണ്ട് തന്നെയാണ് വായ തുറക്കാതിരിക്കാൻ മുഖം കെട്ടുന്നതും മൂക്കിൽ പഞ്ഞി വെക്കുന്നതും. അന്ത്യോപാഞ്ജലികൾ അർപ്പിച്ചതിനു ശേഷം ശരീരം അന്തിമ സംസ്കാരത്തിന് വിധേയമാക്കുന്നു, അതായത് അഗ്നിയിൽ സമർപ്പിക്കപ്പെടുന്നു. അഗ്നിശുദ്ധിയിലൂടെയാണ് ആത്മാവ് പരലോകത്തേക്കുള്ള യാത്ര തുടങ്ങുന്നത്. ഹിന്ദുമതത്തിൽ തന്നെ പല സംസ്കാരങ്ങളിൽ പല രീതിയിലാണ് ശരീരം ദഹിപ്പിക്കുന്നത്. ചില സംസ്കാരങ്ങളിൽ കപാലക്രിയ പോലെയുള്ള ചടങ്ങുകൾ വരെയുണ്ട്. ഇതിൽ ആത്മാവിനെ മോചിപ്പിക്കുന്നതിനായി തലയോട്ടി അടിച്ചു പൊട്ടിക്കുന്നു. നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഏതെങ്കിലും ചടങ്ങുകളെ പറ്റി അറിയാമോ? ഉണ്ടെങ്കിൽ ദയവായി കമന്റ് ചെയ്യുക. കാരണം മിക്കവർക്കും ഇതൊരു പുതിയ അറിവായിരിക്കും.
ഹിന്ദു വിശ്വാസമനുസരിച്ച് മരണശേഷം രണ്ടും മൂന്നും നാളുകളിൽ ആത്മാവിന് തിരിച്ചറിവ് വന്നു തുടങ്ങുന്നു. താൻ തൻ്റെ ശരീരത്തിൽ നിന്ന് വേർപെട്ടുവെന്നും ഇനി ആ ശരീരത്തിലേക്ക് ഒരു തിരിച്ചുപോക്കില്ല എന്നും ആത്മാവിന് മനസ്സിലാകുന്നു. ഈ സമയത്ത് ആത്മാവ് ശരീരത്തിനെ വിട്ടുപോയെങ്കിലും മനസ്സിൻ്റെ ബന്ധം അത് വിടുന്നില്ല. അത് സ്വന്തം ബന്ധുക്കളെയും ഉറ്റവരെയും സംശയത്തോടെ ആശയക്കുഴപ്പത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇതേ നാളുകളിലാണ് വിട പറഞ്ഞ ആത്മാവിന് ഭക്ഷണവും വെള്ളവും അഥവാ പിണ്ഡം സമർപ്പിക്കുന്നത്. ഈ ഭക്ഷണവും മന്ത്രങ്ങളുമാണ് മുന്നോട്ടുള്ള പ്രയാണത്തിൽ ആത്മാവിന് ഊർജം കൊടുക്കുന്നത്. ഈ ഒരു പ്രക്രിയയാണ് എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ സഞ്ചയനം എന്ന് വിളിക്കുന്നത്. കേരളത്തിൻ്റെ മറ്റേതെങ്കിലും ജില്ലയിൽ വേറെ പേരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. സഞ്ചയനം എന്നത് ആത്മാവിനോടുള്ള ദീർഘമായ ഒരു വിടപറയൽ ആണ്. അതായത് അസ്ഥികൾ ശേഖരിച്ച് തിരികെ വീട്ടിൽ വരുമ്പോൾ കുടുംബം ആത്മാവിനോട് പറയാതെ പറയുകയാണ്, നമ്മൾ നിന്നെ കൃത്യമായി യാത്രയാക്കാൻ തയ്യാറാവുകയാണ്. നാലാം ദിവസം ആത്മാവ് താൻ മരിച്ചുവെന്ന് സ്വന്തം നിലയ്ക്ക് തിരിച്ചറിയുന്നു. ഇനി മടങ്ങി വരാനാകില്ലെന്ന യാഥാർത്ഥ്യം മുകളിൽ നിന്ന് താഴേക്ക് നോക്കുന്നത് പോലെ അതിന് തോന്നുന്നു. ആത്മാവിനെ പിന്തുണയ്ക്കാൻ ഇനി കുടുംബം കൊടുത്ത പിണ്ഡവും ജപവും മാത്രമാണുള്ളത്. ഇതേ ദിവസങ്ങളിൽ കുടുംബം വീട് വൃത്തിയാക്കുക, ദാനം ചെയ്യുക തുടങ്ങിയ പ്രവർത്തികളിൽ ഏർപ്പെടുന്നു. ആത്മാവ് മരണത്തെ സ്വീകരിക്കാൻ തുടങ്ങുകയാണ്. അതിൻ്റെ പ്രേതരൂപം അല്ലെങ്കിൽ ആത്മശരീരം രൂപപ്പെടുത്താൻ തുടങ്ങുകയും ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ ആത്മാവ് തൻ്റെ ജീവിതം മുഴുവൻ പിന്നോട്ട് തിരിഞ്ഞു നോക്കുന്നു. ചെയ്ത പാപങ്ങളും നന്മകളും ഒക്കെ ഒരു റീപ്ലേ പോലെ അതിന് കാണാനാകുന്നു. ഈ സമയത്താണ് കുടുംബാംഗങ്ങളുടെ ജപങ്ങൾ ആത്മാവിന് ഒരുവിധം ശാന്തി നൽകുന്നത്. വീട്ടിലെ ആചാരങ്ങൾ, ദാനങ്ങളൊക്കെ ആത്മാവിന് വരുന്ന ഒരു പ്രഷർ അഥവാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് കുറയ്ക്കുന്നു. ഗരുഡപുരാണം അനുസരിച്ച് ആത്മാവ് ഈ സമയത്ത് സ്വയം അതേപോലെ വിട്ടുപോയവരെയും കാണുന്നു. പത്താം ദിവസത്തിൽ മരണാനന്തര ജീവിതത്തിലെ മുന്നോട്ടുള്ള യാത്രയ്ക്കായി ആത്മാവിന് ഒരു സൂക്ഷ്മമായ അല്ലെങ്കിൽ പ്രതീകാത്മകമായ ശരീരം ലഭിക്കുന്നു. ഹിന്ദു വിശ്വാസങ്ങളിൽ പത്താം നാൾ അതായത് ദശാംശം വളരെ പ്രാധാന്യമുള്ളതാണ്. ആത്മാവ് പഴയ ജീവിതത്തിലെ ബന്ധങ്ങളെയെല്ലാം ഉപേക്ഷിച്ച് പിതൃലോകത്തേക്ക് പോകുവാൻ തയ്യാറെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇന്നേ ദിവസം ആത്മാവിന് പത്ത് പിണ്ഡങ്ങൾ സമർപ്പിക്കുന്നു. ഓരോ പിണ്ഡവും ഒരു പ്രത്യേക ശരീരഭാഗത്തെ പ്രതിനിധീകരിക്കുന്നു. ആത്മാവിൻ്റെ സുഖത്തിനായി ചിലർ മുടിവെട്ടുന്നു അല്ലെങ്കിൽ ഗോദാനം ചെയ്യുന്നു.
ഈ ദിവസമാണ് ആത്മാവ് പ്രേതാവസ്ഥയിൽ നിന്ന് പിതൃലോകത്തേക്ക് പ്രവേശിക്കുന്നത്. ആത്മാവിനെ ഇനി അലഞ്ഞു തിരിയുന്ന ഒരു പ്രേതമായി കണക്കാക്കുന്നില്ല. ഇന്നത്തെ ദിവസം ഏകാദിഷ്ട ശ്രാദ്ധം എന്ന ഒരു ചടങ്ങ് നടത്തുന്നു. മുൻപത്തെ ദിവസങ്ങളിൽ ആത്മാവിൻ്റെ ശാന്തിക്ക് വേണ്ടിയുള്ള ചടങ്ങുകളാണ് നടത്തിയതെങ്കിൽ ഇത് ആത്മാവിൻ്റെ സ്വീകാര്യതയ്ക്ക് വേണ്ടിയാണ് നടത്തുന്നത്. അതായത് മുകളിലുള്ള പൂർവികരോട് ഈ ആത്മാവിനെ അവരിൽ ഒരാളായി തിരിച്ചറിയാൻ ആവശ്യപ്പെടുന്നു. ഈ ദിവസങ്ങളിൽ ആത്മാവിന് കൂടുതൽ വ്യക്തത വരികയും അതിൻ്റെ വംശപരമ്പരയിൽ നിന്നുള്ളവരുമായി ലയിക്കുകയും ചെയ്യുന്നു. ഒരു ഫാമിലി ഗെറ്റ് ടുഗെദർ പോലെ. അത് കഴിഞ്ഞ ജന്മത്തിലെ എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കുന്നു. പതിനാറാം ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് സപിണ്ഡീകരണം. ഇത് ആത്മാവ് പൂർണ്ണമായി പിതൃക്കളുടെ വരിയിൽ ചേർക്കപ്പെടുന്നത് അടയാളപ്പെടുത്തുന്നു. ഇനി വർഷം തോറും മറ്റ് പിതൃക്കളുടെ ഒപ്പം പിണ്ഡം ലഭിക്കുന്ന ഒരാളാണ് ഇദ്ദേഹം. ഇതോടെ ആത്മാവിന് ശാന്തിയും മോക്ഷവും ലഭിച്ചതായി കണക്കാക്കുന്നു. ഹിന്ദു വിശ്വാസങ്ങൾ പ്രകാരം ഒരു ആത്മാവ് ഈ യാത്ര വിജയകരമായി പൂർത്തിയാക്കണമെങ്കിൽ കുടുംബത്തിന്റെ കാരുണ്യവും സ്നേഹവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് തീർച്ചയായും ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഇതേപോലെ ഏതെങ്കിലും വിഷയങ്ങളെപ്പറ്റി കൂടുതലായി അറിയണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വരും ആഴ്ചകളിൽ തീർച്ചയായിട്ടും നമ്മളത് ഉൾപ്പെടുത്തുന്നതാണ്.